പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
പുസ്തകവണ്ടിയുമായി പുസ്തകം ശേഖരിച്ച് എടയൂർ കെ എം യു പി സ്കൂളിലെ ലൈബ്രറി യാഥാർത്ഥ്യമായി. വളാഞ്ചേരി എടയൂർ കെ എം യു പി സ്കൂളിലെ ലൈബ്രറിക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന്റെ ലൈബ്രറിയിലേക്ക് പുസ്തകം ശേഖരിച്ചത് പുസ്തകവണ്ടി എന്ന ആശയത്തിലൂടെയാണ്. ഓരോ ക്ലാസ്സിലെയും കുട്ടികളോട് നിശ്ചയിച്ച ദിവസം പുസ്തകങ്ങൾ കൊണ്ടുവരാൻ അറിയിപ്പ് നൽകിയിരുന്നു. അന്നേ ദിവസം കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പുസ്തകവണ്ടി ഓരോ ക്ലാസ്സിലും കയറി പുസ്തകം ശേഖരിച്ചു. അധ്യാപകരും പി ടി എയും മാനേജ്മെന്റും പുസ്തകങ്ങൾ നൽകി വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നു. ഇങ്ങനെ ശേഖരിച്ച പുസ്തകങ്ങളെല്ലാം ഉൾപ്പെടുത്തി സ്കൂളിൽ മനോഹരമായ വലിയൊരു ലൈബ്രറി സാധ്യമായി. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകനും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയിലെ ലൈബ്രറിയനുമായ നൂറുൽ ആബിദ് നാലകത്ത് നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ ആർ ബിജു അധ്യക്ഷനായിരുന്നു. School manager P P Prema teacher, P T A ഭാരവാഹികളായ എം പി ഇബ്രാഹിം, അനൂപ് സുന്ദർ, അധ്യാപകരായ P Sharif, Hafiz Muhammad, S Jayasree, K baby, K K Preetha, Siji Suresh, Dhanya Anil, Smitha Thomas, Shilpa Sunil തുടങ്ങിയവർ സംസാരിച്ചു. പിറന്നാൾ ദിവസങ്ങളിൽ കുട്ടികൾ സ്കൂളിലേക്ക് പുസ്തകങ്ങൾ നൽകി വരാറുണ്ട്. അതുമാത്രമല്ല, വായനയെ പ്രോത്സാഹിപ്പിക്കാൻ സാഹിത്യയാത്ര, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, വായനാ ശില്പശാല, കൂട്ടുകാരെ ഞാനൊരു കഥ പറയാം, കുഞ്ഞെഴുത്തുകൾ തുടങ്ങി വിവിധ പദ്ധതികളും ആവിഷ്കരിച്ചിരിക്കുന്നു. മാത്രമല്ല, രക്ഷിതാക്കളെ വായനയിലേക്ക് കൊണ്ടുവരാനായും വിവിധ സാഹിത്യ മത്സരങ്ങളും സാഹിത്യ ക്ലബ്ബുകളും ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നുണ്ട്. അധ്യാപകർക്കും പ്രത്യേക സാഹിത്യ മത്സരങ്ങളും പുസ്തക പ്രദർശനവും നടത്താറുണ്ട്. ചീഫ് ലൈബ്രറിയനായ ഹസ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ അഞ്ചംഗ അംഗങ്ങൾ അടങ്ങിയ ലൈബ്രറി കൗൺസിലും വിദ്യാർത്ഥി പ്രതിനിധികൾ ഉൾപ്പെട്ട ലൈബ്രറി ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ നടക്കുക.
അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ, കൗൺസിലറടക്കം പി ടി എ ഭാരവാഹികളടക്കം ഒരുപാട് പേര് ഇവിടെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇനി ചടങ്ങുകളൊക്കെ നടക്കാനുണ്ട്. ഞാൻ ലൈബ്രറിയൻ ആയതുകൊണ്ട് എന്റെ ലൈബ്രറിയുടെ ഡ്യൂട്ടി സമയമാണ്. ഒരുപാട് വായനക്കാർ അവിടെ ലൈബ്രറിയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഷെരീഫ് മാസ്റ്ററോടും ബിജു മാസ്റ്ററോടും പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ അവസരം തന്നത്. കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ പരീക്ഷ തിരക്കുകൾക്കിടയിലാണ് ഈ അധ്യാപക ദിനം വന്നിട്ടുള്ളത്. നമുക്ക്
എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടിയുടെ ഒരു പരിപാടിയായിരുന്നു നവീകരിച്ച ആ, സ്കൂൾ ലൈബ്രറി. അതിന്റെ ഉദ്ഘാടനം നടക്കുന്ന സമയമാണിപ്പോൾ. ആ പരിപാടി ഭംഗിയായിട്ട് നടന്നു. സന്തോഷം.